Now let's welcome on stage ശ്രീനാഥ് ഭാസി. Subhash Chandran ആയി ശ്രീനാഥ് ഭാസിയാണ് ഗുണ കേവ്സിലെ കൊക്കയിലേക്ക് വീണത്. I think the biggest challenge in this movie must have been you, no? <laughs> You have something to say? I'm right, no? Yeah, what's your question? First, just say something nice and then say something nice. Yeah.
Thank you. <laughs> No, really, ശരിക്കും thank you, Kamal sir, for coming here and blessing all of us. This film is a, എന്താ പറയുക, ഒരു മിറക്കിളാണ്. അപ്പോൾ basically, like how you said, it must have been a pain അല്ലേ to have me, <laughs> but
I have no doubt. അത്രയും വലിയ അംഗീകാരം നൽകിയതും അതുകൊണ്ടാണ്. Doesn't matter. Personal ലൈഫിൽ you do you, man, do you. <laughs> ഇല്ല. <laughs> Okay, take it. I was speaking to Sreerag. I don't know whether I should say this. So I was like, അതുകൊണ്ടാണോ ഭാസിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടത്? ഇത്രയും പേരിൽ anybody could have gone in. They dropped you because to reduce the challenge.
No, nothing like that. I guess it's because I went inside, Saudi came to save, so and that doubtful if someone else went. No, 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 nothing like that. I was just available. <laughs> It's a God's blessing that we all get to make these films. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എനിക്ക് അങ്ങനെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ it doesn't really matter. ശരിക്കും ദൈവത്തിന്റെ ബ്ലെസ്സിങ് ആണ് ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റിയതും ഒരുമിച്ച് ഇതുപോലൊരു പടം ഉണ്ടാക്കാൻ പറ്റിയതും, ബിയോണ്ട് എവറിത്തിങ്. സോ ബാക്കിയുള്ള ഹ്യൂമൻ സെമാന്റിക്സ് അല്ലേ? Thank you. God bless you. Thank you.
But I still remember ഇവരൊക്കെ they were so excited about this movie before the movie came out. ഇത് പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഇവരെയൊക്കെ കാണുമ്പം. They couldn't wait. പ്രേക്ഷകർ ഇത് കാണാൻ വേണ്ടി ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. Now
സംഭവമാക്കി. അപ്പൊ എല്ലാവർക്കും thank you. All over India എല്ലാവർക്കും thank you. അപ്പൊ എനിക്ക് കുറെ ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് എനിക്ക് ഈ പടത്തിലൂടെ ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് I feel. I met a lot of new friends, so thank you, thank you so much.
<laughs> ഞങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നു നിങ്ങൾക്ക് കേട്ടോ. അടുത്തത് ഓഫ് കോഴ്സ് ഖാലിദ് റഹ്മാൻ പ്രസാദ് എന്ന ക്യാരക്ടറാണ്. അൺഫോർച്ചുനേറ്റ്ലി ഖാലിദിന് ഇവിടെ എത്താൻ പറ്റിയില്ല ഇന്ന്. But again, wonderful, wonderful contribution from his side. Lal Junior ഉണ്ടോ? ജീൻ ഉണ്ടോ? ജീനും വന്നിട്ടില്ല. അഭിരാം ഉണ്ട്. Abhiram Radhakrishnan as Anil is here. Script വായിക്കാതെ 1 ഇയർ സക്സസ് പാർട്ടി വരെ എത്തി നിൽക്കുന്ന അഭിരാം. ഇതൊക്കെയാണ് എന്താ പറയുക സെലക്ഷൻ എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ട് അഭിരാമിനാണോ വരുന്നത്? അതാണ് ഈ ഒരു രാശി നല്ലതാണെന്നൊക്കെ പറയില്ലേ.
സ്ക്രിപ്റ്റ് വായിക്കാത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ്.
Kamal sir, thank you. സാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പ്ലസ് ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ സുഹൃത്തുക്കൾ, സൗബിൻ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അതിൽ. കാരണം ഒരു 7 വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു, പറവ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. അതുപോലൊരു ചെറിയൊരു കഥാപാത്രം അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ സൗബിൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നിനക്ക് മലയാള സിനിമയിൽ മറ്റൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നു. ആ പ്രവചനം അക്ഷരം പ്രതിഫലിച്ചു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സുഡാനി ഫ്രം നൈജീരിയയിലേക്ക് അഭിനയിക്കാനായിട്ട് സമീർ ഭായി എന്നെ വിളിക്കുന്നത്. അത് ഒരു വലിയൊരു ബ്രേക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തൊഴിൽ മേഖലയിൽ എന്ന് പറയാം. ഞാൻ സൗബിൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് എനിക്കൊരു തൊഴിലവസരം തരാമോ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് മറ്റൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു ചിദംബരത്തിൻ്റെ ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയും മറ്റൊരു നാഴികക്കല്ലായി ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് എത്തുമ്പോഴേക്കും അവർ രണ്ടുപേരുടെയും, സൗബിൻ്റെയും ചിദംബരത്തിൻ്റെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതേപോലെ എൻ്റെ ആദ്യത്തെ സിനിമയായ ചന്ദ്രേട്ടൻ എവിടെയായാലും ക്യാമറ ചലിപ്പിച്ച ഷൈജു ഖാലിദ് തന്നെയാണ് ഇതിൻ്റെ ക്യാമറയെ ചലിപ്പിച്ചത്. ആ എല്ലാം കൊണ്ടും മഞ്ഞുമ്മൽ ഒരു എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സർക്കിൾ കംപ്ലീറ്റ് ആയ പോലത്തെ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഈ ഒരു വർഷത്തെ ആഘോഷത്തിൽ ഇവിടെ പങ്കെടുത്ത മഞ്ഞുമ്മലിലെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സഹോദരി സഹോദരന്മാർക്കും thank you all, love you all, thank you, thank you.
Thank you so much. Congratulations, Abhiram. അടുത്തതായി let's give it up for Deepak Parambol. Sudheen ജീവൻ നൽകിയ Deepak Parambol is here. Kamal സാറിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങാനായി for being part of this benchmark of a film in the Malayalam industry. Deepak Parambol, ladies and gentlemen. Trophy, certificate ഒന്നും പറയാനില്ലല്ലോ? ഞാൻ ഈ ചോദിച്ച ചമ്മണ്ടല്ലോ. Okay, thanks, Deepak. I would like to now welcome Balu Varghese. Six in John. <laughs> Kamal sir. There's a certificate also. Balu, രണ്ട് വാക്കോ?
എല്ലാം കൂടെ പിടിച്ചിട്ട് പറയാൻ പണിയാണ്. Thank you. ഇത് ശരിക്കും നിന്നെ ആര് വിളിച്ചു? ഓക്കെ. ആക്ച്വലി ഈ ഒരു ദിവസം, ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ച ദിവസം തുടങ്ങി നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന, ശരിക്കും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചൊരു ദിവസമായിരുന്നു. അത് എന്താ, അത് ശരിക്കും സാക്ഷാത്കരിച്ചു. Thank you so much Chithu, Soubi. ഇങ്ങനത്തെ ഒരു സിനിമ നിങ്ങൾ ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ മലയാള സിനിമയ്ക്ക് തന്നതിൽ ആസ് എ ആക്ടർ ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ളൊരു അവസരം കൂടി കിട്ടിയതിൽ thank you so much. ഇങ്ങനെ ഒരുപാട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ, കലക്കാൻ പറ്റട്ടെ. Thank you.